ഈശോയുടെ ഏറ്റവും ശക്തമായ അത്ഭുത പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥനയെ പരിഹസിക്കാനോ അവഗണിക്കാനോ നിരസിക്കാനോ പാടുള്ളതല്ല. നിയോഗം സമർപ്പിച്ച് ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലുക. ഓ സ്നേഹസ്വരൂപനായ നല്ല തമ്പുരാനെ, ഇന്നേ ദിവസം നീ എൻ്റെ കണ്ണുകൾ തുറക്കുന്നതിന് നന്ദി. എനിക്ക് നൽകിയ ഈ നിമിഷം പോലും നിന്റെ കൃപയായിരിക്കുന്നു. നീ തന്നിരിക്കുന്ന ഓരോ ശ്വാസത്തിലും നിന്റെ സ്നേഹമാണ്. എനിക്ക് വേണ്ടുന്നതിന് മുമ്പേ എല്ലാം അറിഞ്ഞു നൽകുന്ന ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കണ്ണീരും സങ്കടവും നീ അറിയുന്നുവല്ലോ. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. ഓരോ ദിവസവും നീ എന്നെ കൈപിടിച്ച് നയിക്കണമേ. ഞാൻ പോകുന്ന വഴികൾ നീ തെളിക്കണമേ. കരുണയും കൃപയും കൊണ്ട് എന്നെ മൂടിക്കൊള്ളണമേ. നീ തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു നാഥാ. ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ വ്യക്തിപരമായ നിയോഗം ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് സമർപ്പിക്കാം. നിന്റെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ സാധ്യമാക്കി എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.